ആറന്മുള വിമാനത്താവള വിവാദ ഭൂമിയിൽ വീണ്ടും സ്വകാര്യ കമ്പനിയുടെ ഇലക്ട്രോണിക് ക്ലസ്റ്റർ പദ്ധതിക്കായി IT വകുപ്പ് നീക്കം. പദ്ധതി നിർദ്ദേശം ചീഫ് സെക്രട്ടറി തല സമിതി നിരാകരിച്ചതിനു ശേഷം പദ്ധതിക്കായി IT വകുപ്പ് നീക്കം നടത്തുന്നതിന് തെളിവ് പുറത്തു വന്നു. ടോഫലി പദ്ധതിയുടെ സാധ്യതകൾ തേടി വീണ്ടും പത്തനംതിട്ട കലക്ടർക്ക് IT special secretary കത്ത് നൽകി. IT special സെക്രട്ടറിയുടെ കത്തും ചീഫ് സെക്രട്ടറി തല സമിതി തീരുമാനങ്ങളുടെ മിനിറ്റ്സും മീഡിയ വണിന് ലഭിച്ചു.
കഴിഞ്ഞ മാസം 10-നായിരുന്നു ചീഫ് സെക്രട്ടറി തലയോഗം. യോഗത്തിൽ IT, revenue, കൃഷി, നിയമ, പരിസ്ഥിതി വകുപ്പ് സെക്രട്ടറിമാർ പങ്കെടുത്തു. പദ്ധതി പ്രദേശത്തിന്റെ 90% നിലമാണെന്നും ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്നുമുള്ള കൃഷി വകുപ്പിന്റെ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് പദ്ധതി നിർദ്ദേശം നിരാകരിക്കാനായിരുന്നു യോഗ തീരുമാനം. ഒപ്പം ആറന്മുള വിമാനത്താവള പദ്ധതിയുടെ പേരിൽ നികത്തിയ ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കാനും തീരുമാനിച്ചു. ഇത്തരം പദ്ധതി നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് മുമ്പ് സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് KSITIL MDക്ക് നിർദ്ദേശങ്ങൾ നൽകാനും ധാരണയായി. എന്നാൽ ടോഫൽ നൽകിയ പദ്ധതി അതേപടി വിട്ടുകളയാൻ IT വകുപ്പ് തയ്യാറല്ല. വീണ്ടും പത്തനംതിട്ട കളക്ടറിൽ നിന്നും ഈ മാസം 2-ന് IT വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി റിപ്പോർട്ട് തേടി. പദ്ധതി പ്രദേശത്തിന്റെ വിവിധ വിവരങ്ങൾക്കൊപ്പം പദ്ധതി നിർദ്ദേശങ്ങളും കളക്ടറോട് പരിശോധിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. KGS പേരുമാറ്റി സ്ഥാപിച്ച ടോഫൽ കമ്പനിയുടെ പദ്ധതി നിർദ്ദേശം ഉന്നതതല സമിതി തള്ളിയിട്ടും വീണ്ടും IT വകുപ്പ് നടത്തിയ നീക്കം ദുരൂഹതകൾക്ക് ആക്കം കൂട്ടുകയാണ്. MediaOne, Thiruvananthapuram.